സ്വാമി, ജോലി, വിദ്യാഭ്യാസം, കല്യാണം എല്ലാത്തിന്റെയും യോഗം അറിയണം. ഓക്കെ, നിന്റെ പേരും നക്ഷത്രവും പ്രകാരം രാശിപ്പലകയിൽ നോക്കുമ്പോ കു ചു ഉം, ആ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ സർക്കാർ ഉദ്യോഗം കാണുന്നുണ്ട്. ഇരുപത്തിയേഴില് കല്യാണ യോഗം കാണുന്നു. ഇത്രേ കാണുന്നുള്ളൂ, ഇത് കൂടുതലൊന്നും കാണുന്നില്ല. എന്താ സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞ? സബ്സ്ക്രിപ്ഷനാ? ഇത് രാശിപ്പലകയാണ്, അല്ലാണ്ട് നെറ്റ്ഫ്ലിക്സ് അല്ല. അല്ല, ബാക്കിയും കൂടെ കാണില്ലേ? ഇല്ല, അതൊന്നും കാണാൻ പറ്റുന്നില്ല. വ്യാഴം രാശി മറച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇത്രേ കാണുന്നുള്ളൂ. ഓ ഓക്കെ. എനിക്ക് വല്ല ശത്രുദോഷം ഉണ്ടോ സ്വാമി? ഉണ്ടല്ലോ, നല്ല കൂടോത്രം മണക്കുന്നുണ്ട്. നിന്റെ കൂട്ടുകാരന്മാരിൽ ഒരാൾ തന്നെ നിനക്കെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ട്. അത് ആരാണെന്ന് തിരിച്ചറിയാൻ വല്ല ക്ലൂ കിട്ടുമോ? ഇല്ല, അതൊന്നും കാണുന്നില്ല. പക്ഷെ അവ മുട്ടയിൽ വരഞ്ഞിട്ടുണ്ട്. അപ്പൊ അബ്ദുള്ള തന്നെ. എടാ അങ്ങനെയല്ല, അവൻ കോഴിമുട്ടയിൽ മാർക്കർ വെച്ച് വരഞ്ഞ് കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്ന്. അങ്ങനെ ശരി, ഞാൻ ഇത് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടിയുടെ ജാതകോ ഇതൊന്ന് നോക്കി പറയോ പൊരുത്തുണ്ടോന്ന്. എവിടെ നോക്കട്ടെ. ബെസ്റ്റ്. ഇവിടെയാണല്ലോ നക്ഷത്രത്തിന്റെ പ്രശ്നം വരുന്നത്. ഈ കുട്ടിയുടെ മൂലത്തിൽ താലി കെട്ടാൻ പറ്റില്ല. മൂലത്തിൽ വേണ്ട, കഴുത്ത് കെട്ടാലോ. അതല്ല, ഈ കുട്ടിയുടെ നക്ഷത്രപ്രകാരം കല്യാണയോഗം ഇപ്പോഴല്ല, എന്തായാലും ഒരു നിനക്ക് ഇരുപത്തേഴാവുന്ന സമയത്ത് ഈ കുട്ടിക്കും പറ്റും. ഈ കുട്ടിയുടെ അച്ഛനാരാ? മറ്റേ ജംഗ്ഷന്റെ എ ടി എമ്മിൽ സെക്യൂരിറ്റി ആയി നിൽക്കില്ലേ, മിലിറ്ററിന്ന് റിട്ടയർഡ് ആയി വന്ന രാഘവൻ. ആ ആ അപ്പോ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കുട്ടി അല്പം പിടിവാശിക്കാരിയാണ്. ഓ സ്വാമി ദിവ്യൻ തന്നെ. അച്ഛന്റെ പേര് പറഞ്ഞിട്ട് മകളുടെ സ്വഭാവം കണ്ടുപിടിച്ചല്ലോ. അങ്ങനെയൊന്നും അല്ല അത്, ഇതെന്റെ ഇന്നലത്തെ നേരിട്ട് അനുഭവത്തിൽ മനസ്സിലാക്കിയത് തന്നെ. എന്നാലും എന്ത് രാത്രി റേറ്റിന്റെ കാര്യത്തിൽ രണ്ടായിരം പറഞ്ഞാൽ രണ്ടായിരത്തിൽ തന്നെ നിൽക്കുള്ളൂ, ആയിരത്തി അഞ്ഞൂറിനും കൂടെ വരില്ല.